ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാതയായ കുതിരാൻ തുരങ്കത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഞങ്ങൾ ഫാമിലിയായാണ് കുതിരാൻ കാണാൻ പുറപ്പെട്ടത്. കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാതയായ കുതിരാൻ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും ഇടയിലാണ്. ദേശീയപാത 544-ലാണ് കുതിരാൻ തുരങ്കം വരുന്നത്. അങ്ങനെ ഞങ്ങൾ കുതിരാൻ തുരങ്കത്തിൻ്റെ മുന്നിലെത്തി. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രണ്ട് തുരങ്കങ്ങളാണ് ഇവിടെയുള്ളത്. ഈ രണ്ട് തുരങ്കങ്ങൾക്കുമിടയിൽ 20 മീറ്റർ അകലമാണുള്ളത്. ഇതിൻ്റെ നീളം വരുന്നത് 920 മീറ്ററാണ്. തുരങ്കമുഖം ഉൾപ്പെടെ കൃത്യമായ ദൂരം 1 കിലോമീറ്ററാണ്. 14 മീറ്റർ വീതിയിലാണ് ഇരട്ട തുരങ്കത്തിൻ്റെ നിർമ്മാണം. ഉയരം 10 മീറ്ററാണ്. ഈ തുരങ്കത്തിനുള്ളിൽ LED ലൈറ്റുകൾ, എക്സ്ഹോസ്റ്റ് ഫാനുകൾ എന്നിവ ഘടിപ്പിച്ചിട്ടുണ്ട്. വെളിച്ചം, വായു, ചൂട് എന്നിവയൊക്കെ നിയന്ത്രിക്കാനുള്ള ഓട്ടോമാറ്റിക് സംവിധാനവും ഇതിലൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുരങ്കത്തിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.